എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക കൃപയോടും കൂടി ആയിരിക്കുന്നു എന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം അതിശക്തമായും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വേലകൾ അധികം വർധനവുകളുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതങ്ങളിൽ അനേകം ദൈവിക നന്മകൾ കൊണ്ട് ദൈവം അലങ്കരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ദൈവിക സന്തോഷം നിങ്ങളിൽ ആ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ വചനത്തിന് വില കൊടുക്കുന്ന ഒരു തലമുറ പുറത്തു വന്നേ മതിയാകും. വചനത്തിന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറിപ്പോകരുത്. പുല്ലുണങ്ങും പൂവാടും, യഹോവയുടെ വചനം ഒരു നാളും മാറിപ്പോകത്തില്ല. ഈ ലോകത്തിലെ സകലതും ഈ ലോകത്തോടു കൂടി നശിക്കുമ്പോൾ നശിക്കാത്തതൊന്നുണ്ട്, തിരുവെഴുത്തുകളാണ്, തിരുവചനമാണ്, സത്യവേദ പുസ്തകമാണ്. ദൈവം നമ്മളോട് സംസാരിച്ച ഈ വചനത്തിനകത്തുള്ള സകല അനുഗ്രഹങ്ങളും നമുക്ക് അവകാശമായതാണ്. പക്ഷേ അതൊന്നും കുറുക്കു വഴികളിലൂടെ അല്ല നമുക്ക് ലഭിക്കേണ്ടത്. ഇതെല്ലാം വചനത്തിൽ നിലനിൽക്കുന്നവരിലൂടെയാണ് ദൈവം അധികമായും അനുഗ്രഹങ്ങൾ പകരപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ പകൽക്കാലം വചനത്തിന് എഗനിസ്റ്റായിട്ട് അല്ലെങ്കിൽ മറിച്ച് കളയുന്ന മറ്റൊരു സുവിശേഷം നിങ്ങളെ ഇടയിൽ വ്യാപരിക്കുമ്പോൾ മനസ്സിലാക്കണം, അത് സൂക്ഷ്മമായി പരിശോധിക്കണം. കാരണം തെസലോനിക്കയിലുള്ളവർ ബെറോവയിലുള്ളവർക്ക് ഉത്തമന്മാരായിരുന്നു. അവർ വചനത്തെ ദിനം പ്രതി എന്ത് ചെയ്തു? അവർ അവർ പുനഃപരിശോധിച്ചു കൊണ്ടിരുന്നു. പറഞ്ഞതാരാണെന്നറിയാമോ? പൗലൂസാണ് പറഞ്ഞത്, പ്രസംഗിച്ചത്. പക്ഷെ എങ്കിൽ പൗലൂസ് പ്രസംഗിച്ചിട്ട് പോലും അവർ വീട്ടിൽ ചെന്ന് ഈ വചനം പൗലൂസ് ശരിയാണോ എന്ന് അവരെന്ത് ചെയ്തു? പുനഃപരിശോധിച്ചു. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിൽ നാം കേൾക്കുന്ന വചനം അത് കറക്റ്റാണോ? വചനത്തിനകത്ത് അല്ലെങ്കിൽ തിരുവചനത്തിനകത്ത് സത്യവേദ പുസ്തകത്തിനകത്ത് അനുഗ്രഹം മാത്രമല്ല ദൈവം വെച്ചിട്ടുള്ളത്, ദൈവം എല്ലാം വെച്ചിട്ടുണ്ട്. യേശു കർത്താവിന്റെ ശിഷ്യന്മാരായ പന്ത്രണ്ട് പേരിൽ ഒരുത്തൻ തൂങ്ങിച്ചത്തു, ബാക്കി പതിനൊന്ന് പേരും മരിക്കപ്പെട്ടതെല്ലാം വളരെ പ്രയാസത്തിലൂടെയാണ്. കാരണം ശിഷ്യന്മാർക്ക് ആർക്കും ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നില്ല. നന്മകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, ഇതെല്ലാം ക്രിസ്തുവിൽ നിക്ഷിപ്തമാണ്. പക്ഷെ അവിടെ അതൊക്കെ ഉള്ളപ്പോൾ തന്നെ വചനത്തിന് നമ്മൾ എന്ത് ചെയ്യണം? അതിൽ വേരൂന്നി നടക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരു പേനയ്ക്കകത്ത് മഷി നിറയുന്നത് പോലെ, ഞാൻ അതാണ് ഈ എക്സാമ്പിളായിട്ട് ഈ പേന എടുത്തത്. ഈ പേന ഒരു കോടി രൂപ വിലയുള്ള പേനയാണെങ്കിലും ഇതിനകത്ത് മഷിയില്ലെങ്കിൽ ഇത് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തെളിയത്തില്ല. അതിനേക്കാൾ ഉപരി അഞ്ച് രൂപയുടെ ഒരു പേന മേടിച്ചാൽ അതിനകത്ത് മഷി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് വില കൂടിയ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതല്ല സ്വർഗത്തിലേക്ക് നമുക്ക് ചെന്നെത്താനുള്ള താക്കോൽ എന്ന് ആരും വിചാരിക്കരുത്. അവിടെ ചെല്ലുമ്പോൾ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, പേന കയ്യിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കത്തില്ല, ഇവിടുത്തെ സമ്പന്നമായ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കത്തില്ല, പുസ്തകം കയ്യിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏത് പുസ്തകം എന്ന് ചോദിച്ചാൽ നമുക്ക് സംസാരിക്കാനായിട്ട് ദൈവവുമായിട്ട് സംസർഗം പുലർത്താനായിട്ട് ദൈവം തന്നിരിക്കുന്ന സത്യവേദ പുസ്തകം. ആ പുസ്തകത്തിന്റെ പേരും അത് തന്നെയാണ്. എന്താണ്? സത്യവേദ പുസ്തകം. അതിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ പാലിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അന്ത്യനാളുകളിൽ ദുർഘട സമയങ്ങൾ വരുമെന്ന് അറിഞ്ഞ് നിങ്ങളെല്ലാവരും വളരെ കൃത്യതയോടെ, നിങ്ങൾ ആരും ചതിക്കരുത്.
എന്ന ഒരു വലിയ പ്രബോധനം, ഒരു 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 ആഹ്വാനം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഒരു ടൈറ്റിൽ ഇടുകയാണ് ഇന്നത്തെ മെസ്സേജിന്: ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ. ഫിലിപ്പിയ സഭയിൽ പൗലോസ് അപ്പോസ്തലൻ രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വളരെ തുടക്ക വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ക്രിസ്തുവിൽ വല്ല പ്രബോധനം ഉണ്ടെങ്കിൽ, സ്നേഹത്തിന്റെ വല്ല ആശ്വാസം ഉണ്ടെങ്കിൽ, ആത്മാവിന്റെ വല്ല കൂട്ടായ്മയും ഉണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സലിവും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. ഇങ്ങനെ ഒരു വലിയ ദൗത്യം സഭയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ കൈമാറുകയാണ്. ക്രിസ്തുയേശുവിന്റെ വല്ല പ്രബോധനം നിങ്ങളുടെ അകത്തുണ്ടോ? സ്നേഹത്തിന്റെ വല്ല ആശ്വാസം നിങ്ങളുടെ അകത്തുണ്ടോ? ആത്മാവിന്റെ വല്ല കൂട്ടായ്മയും നിങ്ങളുടെ അകത്തുണ്ടോ? അതിലുപരിയായി ആർദ്രതയും മനസ്സലിവും ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യമത്യപ്പെട്ട് ഏക ഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ എന്ന് പറഞ്ഞ് താഴോട്ട് വരുമ്പോൾ വളരെ വ്യക്തമായും അഞ്ചാം അധ്യായ വാക്യത്തിനകത്ത് പറയുന്നു, ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് വളരെ വ്യക്തമായി അണ്ടർലൈൻ ചെയ്ത് പറയുന്നു. ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് വേണ്ടത് യേശു ക്രിസ്തുവിന്റെ ഭാവം തന്നെയാണ്. ഇന്ന് ഞാനൊരു ആഫ്രിക്കയിലുള്ള ഒരു പിക്ചർ ഞാൻ കണ്ടു. ആഫ്രിക്കയിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു പ്രത്യേക രീതിയിൽ ഒരു ആർട്ട് ഉണ്ടാക്കിയിട്ട് അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ പോലെ ഒരു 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 പടം പോലെ കാണുവാൻ ഇടയായി തീർന്നു. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. കാരണം അത് കുഞ്ഞുങ്ങളാണത് ചെയ്തുവെങ്കിലും അതിൻ്റെ അകത്തൊരു സത്യമുണ്ട്. കാരണം യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവം അവിടെ വിളിച്ചു പറയുന്നു. നമ്മുടെ അകത്ത് ക്രിസ്തുവിൻ്റെ സ്വഭാവം ഉണ്ടായിരിക്കുന്നു. മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു സ്വഭാവമല്ല, യേശുവിൻ്റെ സ്വഭാവം നമ്മുടെ അകത്തുണ്ടായിരിക്കണം. കാരണം മൂന്നര വർഷം തൻ്റെ ശുശ്രൂഷയ്ക്കകത്ത് തന്നെ ഒറ്റ കൊടുക്കുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അറിയാമായിരുന്ന യൂദാസിനെ, ഇസ്കരിയോത്ത് യൂദാസ് എന്നെ ഒറ്റ കൊടുക്കും മുപ്പത് വെള്ളിക്കാശിന് യഹൂദന്മാർക്ക് എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ യേശു കർത്താവ് അവനെ മൂന്നര വർഷം അവനെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടന്നു. ആരോടും പറഞ്ഞില്ല. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പതിനൊന്ന് പേരോടും ഇവൻ എന്നെ ഒറ്റ കൊടുക്കുന്നവനാണെന്ന് പറഞ്ഞില്ല. ആ യേശുവിൻ്റെ ക്വാളിറ്റി, ആ യേശുവിൻ്റെ കൾച്ചർ, ആ യേശുവിൻ്റെ ഡിഗ്നിറ്റി, ആ യേശുവിൻ്റെ ആ സ്വഭാവം ആണ് നമ്മുടെ ക്യാരക്ടർ നമ്മുടെ അകത്ത് വരേണ്ടത്. ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും മസ്റ്റായിട്ട് ഉണ്ടാകേണ്ടത് ഒരു ക്യാരക്ടറാണ്. കാരണം can you change your mind, can you change your character? നമ്മുടെ മനസ്സും നമ്മുടെ സ്വഭാവവും ഒരുപോലെ ഒന്നായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം തിരുവചനത്തിൽ ദൈവം എടുത്തുപയോഗിച്ചിട്ടുള്ള സകല പേരെയും ദൈവം അടിമുടി അവരെ മാറ്റിയിട്ടുണ്ട്. കാരണം യേശുക്രിസ്തുവിലായ നമ്മളിൽ പലർക്കും യേശുക്രിസ്തുവിന്റെ സ്വഭാവം നമ്മുടെ അകത്ത് പ്രകടമാകുന്നു. ഒരുത്തൻ തെറ്റിൽ വീണുപോയാൽ അവനെ സംരക്ഷിക്കേണ്ടതും അവനെ ചേർത്ത് പിടിക്കേണ്ടതും അവനെ താങ്ങേണ്ടതും അവനെ ലിഫ്റ്റ് ചെയ്യേണ്ടതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്.
വെളിയിൽ നിന്ന് ഒരാളെ നമുക്ക് കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഒരു വ്യക്തി വീണു പോയാൽ, അവൻ ആത്മീയമായി ഇവിടെ തകർന്നു പോയാൽ, അവന്റെ കുടുംബജീവിതവും തകർന്നു പോയാൽ, അവന്റെ വ്യക്തി ജീവിതവും തകർന്നു പോയാൽ, അവനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കറപ്റ്റഡ് ആയാൽ, അവനെ കൊണ്ടുവന്ന് ലിഫ്റ്റ് ചെയ്ത് വീണ്ടും അവനെ പൂർവാധികം ശക്തിയോടെ അവനെ തിരുവചനത്തിൽ നിർത്തേണ്ടത് ദൈവത്തിൽ നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ്. അതിന് നമുക്ക് ആവശ്യം യേശു ക്രിസ്തുവിന്റെ സ്വഭാവം തന്നെയാണ്. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം അഞ്ചാം അധ്യായത്തിനകത്ത് വളരെ വ്യക്തമായി പറയുന്നു, ഹാലെ അല്ലയോ കൊരിന്ത്യരെ, നിങ്ങൾ അപ്പന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്ന പോൽ. കാരണം അപ്പന്റെ ഭാര്യയും വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ ഈ കൊരിന്ത് സഭയ്ക്കകത്തുണ്ട്. പക്ഷേ പൗലോസ് അവരാരെയും ശാസിക്കുകയോ അല്ലെങ്കിൽ അവരുടെ കുറ്റം മറ്റു സഭകളിൽ ചെന്ന് പറയുകയല്ല ചെയ്തത്. അവരെ ആത്മീയമായി വളർത്തി വലുതാക്കി അവരെ ചേർത്ത് പിടിച്ചു. പാപം ചെയ്തവരെ കൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ പത്രങ്ങളാക്കി മാറ്റുവാൻ ഇടയായി തീർന്നു. രണ്ട് കൊരിന്ത് ലേഖനത്തിലേക്ക് വരുമ്പോൾ ആറാം അധ്യായം അഞ്ചാം അധ്യായത്തിലേക്ക് വളരെ വ്യക്തമായിട്ടും പറയുന്നു, ക്രിസ്തുവിന്റെ സ്ഥാനാപതികൾ, ക്രിസ്തുവിന്റെ പത്രങ്ങൾ, ക്രിസ്തുവിന്റെ സൗരഭ്യവാസനകളാക്കി ദൈവത്താൽ അവരെ പ്രയോജനപ്പെടുത്തുവാൻ പറ്റി. കാരണം അപ്പന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുറ്റം അവർ ചെയ്തതറിഞ്ഞിട്ട് പോലും പൗലോസ് അവരെ എന്ത് ചെയ്ത് ആത്മീയത്തിൽ വളർത്തി വലുതാക്കുവാൻ ഇടയായി തീർന്നു. എന്തുകൊണ്ട്? അവനെ പിടിച്ച ദമസ്കോസിൽ വെച്ച് പിടിച്ച് ആ ദൈവിക സാന്നിധ്യം അവന്റെ അകത്ത് വ്യാപരിക്കുന്നത് കൊണ്ട്. ഇന്ന് ഈ പകൽ സമയത്ത് യേശുക്രിസ്തുവിന്റെ ഭാവം, യേശുക്രിസ്തുവിന്റെ സ്വഭാവം, യേശുക്രിസ്തുവിന്റെ ആ ക്യാരക്ടർ നമ്മുടെ അകത്തേക്ക് കയറി വരട്ടെ. മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന ഒരു ശുശ്രൂഷയല്ല നമുക്ക് വേണ്ടത്. മറ്റുള്ളവരെ തിരസ്കരിക്കുന്ന ഒരു ശുശ്രൂഷയല്ല, മറ്റുള്ളവരെ മാറ്റി നിർത്തുന്ന ഒരു ശുശ്രൂഷയല്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു അപ്പന്റെ മക്കൾ എന്ന പോലെ നമ്മുടെ നമ്മുടെ യേശുവിന്റെ സ്വഭാവത്തിൽ അവരെ വാർത്തെടുക്കേണ്ടതിനായിട്ട് നമുക്ക് ഇന്ന് പകൽക്കാലം ശ്രമിക്കാം. അങ്ങനെയുള്ള ജീവിതങ്ങളെയാണ് ദൈവത്തിന് ആവശ്യം. വീണുപോയ ദാവീദിന്റെ കൂടാരത്തെയാണ് ദൈവം പണിതെടുത്തത്. ഹല്ലേലൂയ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപാട് ഭക്തന്മാർ വീണിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ദാവീദ് വീണുപോയി. ആ വീണ ദാവീദിനെ നോക്കി ദൈവം പറഞ്ഞത് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്നാ പറഞ്ഞത്. മോശ പലപ്പോഴും വീണുപോയി. ആ മോശ നോക്കി ദൈവം പറഞ്ഞത് ഇതുപോലത്തെ ഒരു മനുഷ്യനെ ഭൂലോകത്ത് ഞാൻ കണ്ടിട്ടില്ലെന്നാണ്. ദൈവത്താൽ പ്രയോജനപ്പെട്ട അനേകം പേർക്ക് വീഴ്ചകളുണ്ടെന്ന് ഈ കാലഘട്ടത്തിലുമുണ്ട്. ഒത്തിരി പേർക്ക് എനിക്ക് വീഴ്ചയുണ്ട്, എനിക്ക് ഒത്തിരി കുറവുകളുണ്ട്. പക്ഷെ ആ കുറവുകളെല്ലാം നിൽക്കുമ്പോൾ തന്നെ എൻ്റെ അകത്ത് യേശുവിനെ കുറിച്ചുള്ളൊരു ബോധ്യം എൻ്റെ അകത്ത് വരുമ്പോൾ കൂടെ നിൽക്കുന്നവരെ സ്നേഹിക്കാൻ, കരുതുവാൻ, അണയ്ക്കുവാൻ, ചേർത്ത് പിടിക്കാൻ ഇതിനൊക്കെ എനിക്ക് കഴിയണമെങ്കിൽ എൻ്റെ അകത്ത് യേശുവിൻ്റെ സ്വഭാവം കയറി വരണം. അതുകൊണ്ട് ആ നല്ല ഗുഡ് ക്യാരക്ടർ ഇന്ന് പകൽ കിട്ടുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആ ക്രിസ്തു യേശുവിലുള്ള സ്വഭാവം, ആ ഭാവം തന്നെ നമ്മളിൽ ഉണ്ടായിരിക്കട്ടെ. ജാതികൾ കാണുമ്പോൾ, നമ്മളെ കാണുമ്പോൾ യേശുവിനെ കാണട്ടെ. നമ്മളെ കാണുമ്പോൾ യേശുവിനെ കാണട്ടെ. മറ്റുള്ളവർക്ക് നുകരാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റായി, ഒരു ഐസ്ക്രീമായി നമ്മൾ മാറണം. അതിന് നമുക്ക് ആവശ്യം യേശുവിന്റെ സ്വഭാവമാണ്. യേശുവിന്റെ സ്വഭാവമാണ് നമുക്ക് ആവശ്യം. മൂന്നര വർഷക്കാലം ഈ ലോകത്ത് ഹല്ലേലൂയ തന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ഒരാളെ പോലും മുറിവേൽപ്പിച്ചിട്ടില്ല. അവസാനമായി ക്രൂശിൽ കിടന്നുകൊണ്ടും പറഞ്ഞ പദം ഇതാണ്. അവന്റെ ക്വാളിറ്റി അവൻ വെളിപ്പെടുത്തി. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുക ഇവരോട് ക്ഷമിക്കണമെന്ന്. ഇന്ന് ഈ പകൽ സമയത്ത് ആ യേശു ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നിങ്ങളേവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God bless you.